നമസ്കാരം. ഇന്ന് ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള തവിടോടുകൂടിയ ഒരു അരി ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണക്കലരി. വെള്ളത്തിൻ്റെ അളവ് ഏകദേശം കിട്ടാൻ വേണ്ടി ഞാൻ കഴുകിയിട്ടിട അളന്ന് വെച്ചിട്ടുണ്ട്. ഒരു 3 ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളമുണ്ട് ഏകദേശം. അരി 1.5 ഗ്ലാസ്സാണുള്ളത്. വെള്ളം കുറഞ്ഞു പോകാൻ ഒട്ടും പാടില്ല. നന്നായിട്ട് വേവണം. തവിടുള്ള അരി നന്നായിട്ട് വെന്താൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. വേവ് കുറഞ്ഞാൽ ടേസ്റ്റേ ഉണ്ടാവില്ല. വെന്താൽ അതിനനുസരിച്ച് രസം കിട്ടും. ഇതിൽ ഞാൻ ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഉപ്പ് ചേർത്തിന് പറയാൻ മറന്നു കേട്ടോ. ഒരു അര ടീസ്പൂണ് കുറവ് ഉപ്പ്. നമുക്ക് അരീൻ്റെ അളവിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ചിട്ടൊരു 2 വിസിലടുപ്പിച്ചെടുക്കണം. 2 വിസിലടിച്ച് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. തവിടിൻ്റെ അംശം വന്നിട്ടുണ്ടോ പുറത്തേക്ക്. ഇനി ഇതിൻ്റെ പ്രഷർ കുറയുമ്പം തുറന്നെടുക്കാം. പ്രഷറെല്ലാം പോയിട്ടുണ്ട്, തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. വേവ് ഇതൊരിക്കലും കുറക്കാൻ പാടില്ല. ഈ തവിടുള്ള അരി പുഴുങ്ങലായാലും ഉണങ്ങലായാലും വേവ് കുറഞ്ഞാൽ പിന്നെ ഭയങ്കര ഉറപ്പായിരിക്കും. വെന്ത് കഴിഞ്ഞാലേ ഇതിൻ്റെ ശരിയായ ടേസ്റ്റ് വരുള്ളൂ. അതാണ് ഇങ്ങനെ തവിടോട് കൂടിയിട്ടുള്ള ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റയൊരു കാര്യം. ഇനി നമുക്കിതിന് വറുത്തിടണം. ഉപ്പുമാവാണ്. തേങ്ങ ചേർത്താൽ പിന്നെ ഉണങ്ങച്ചോറായി, പാൽ ചേർത്താൽ പാൽക്കഞ്ഞിയായി. നിങ്ങളിപ്പോൾ ഉപ്പുമാവായതുകൊണ്ട് തേങ്ങയൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പം വറുത്ത് ചേർക്കുന്ന മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ കൂടുതലൊന്നും ആവശ്യമില്ല. ഇത് നല്ല ടേസ്റ്റുള്ളതാണ്. ചെറിയതായിട്ട് മതി. കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ചേർക്കുന്നില്ല. കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സവാളയാണ്. കറിവേപ്പില, എരിവിനൊരു ഉണക്കമുളക്, ഒരു മുളക് ചെറിയൊരു ഉണക്കമുളകേ ചേർക്കുന്നുള്ളൂ. വെള്ളമെല്ലാം വറ്റി അടിക്കൊന്നും ഒട്ടും തന്നെ പിടിക്കാതെ വേണ്ട. നല്ല കുറച്ചുകൂടിയാകണം.
കരിയാനും പാടില്ല, ആകാതിരുന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തിന്. അത്രത്തോളം മതി. വറുത്ത് ചേർക്കാം. ഉണ്ട് ചീര കരിഞ്ഞു പോയമ്മ. നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം ഇത്.